ഇപ്പം എന്നോട് ഒരാൾ ചോദിക്കുകയുണ്ടായി, നമ്മുടെ ഒരു ഫാമിലി എന്ത് തള്ളലാണല്ലേ തള്ളുന്നത്, ഗെയിം ഓഫ് ത്രോൺസിലത്തെ ആക്ടറെ കൊണ്ടുവന്നു എന്നുണ്ട്, അത് തള്ളുന്നു, അമീർ ഖാൻ്റെ സിസ്റ്റർ ഉണ്ടെന്ന് പറയുന്നു.
ഉം.
അപ്പോൾ ഞാനദ്ദേഹം ചോദിച്ചത്, ഇത് ജനറലി ഒരു ദിവസം നടക്കുന്ന ഒരു സിനിമയിൽ എല്ലാ സിനിമയും നടക്കുന്ന കാര്യമല്ലല്ലോ.
ഉം.
ഇത് ഇത് നമുക്ക് എഫോർഡ് ചെയ്യുന്നതുകൊണ്ടല്ലേ നമ്മൾ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. അതിന് നമുക്ക് പുറത്തു പറയാനുള്ള അവകാശമുണ്ട്, അത് തള്ളലല്ല, അതുള്ള കാര്യമാണ്.
ഉം.
നാളെ ഇദ്ദേഹം സിനിമയിൽ ഇല്ലെങ്കിൽ അത് തള്ളലായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ കുറേ എന്താ പറയുന്ന ഒരു ഫോറിൻ ആക്ടേഴ്സൊക്കെ ഈ സിനിമയിലുണ്ട്.
ഉം. ഈ ഫാക്ടേഴ്സൊക്കെ ഒരുമിച്ച് വന്ന് വി- സിനിമ വിജയത്തിലെത്തുമ്പോഴാണ് നമുക്കൊരു സന്തോഷം കിട്ടുന്നത്.
എക്സാക്ട്ലി എക്സാക്ട്ലി.
മരക്കാറ് ചെയ്യുമ്പോൾ മരക്കാറ് ശരിക്കും അവാർഡ് വിന്നിങ് ആണ്, നാഷണൽ അവാർഡ് കിട്ടുന്നുണ്ട്. പക്ഷേ ബ്രോഡാഡിയെക്കുറിച്ച് ഒരുപാട് പേര് വന്ന് സംസാരിച്ചിട്ടുണ്ടാവും പേഴ്സണലി. അപ്പോൾ രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളെ വർക്കിൻ്റെ കാര്യത്തിൽ അംഗീകരിച്ചതാണ് ഒരർത്ഥത്തിൽ. പക്ഷെ ജനകീയമായിട്ടുള്ള ഒരു ആ, ചോദിച്ചറിയൽ നടന്ന ബ്രോഡാഡിയിൽ മറ്റേത് ചെയ്തത് എങ്ങനെയാണ്, മറ്റേത് ഇവിടെ വാങ്ങിക്കാൻ കിട്ടുമെന്നൊക്കെ ചോദിക്കില്ലേ. ഇത് ഇത് ചില കോൺട്രാസ്റ്റുകൾ നമ്മൾ പല രീതിയിലാണ് ആസ്വദിക്കുന്നത്.
ഓ ഓ
ആ രണ്ട് കാര്യങ്ങളെ എങ്ങനെയാണ് ആസ്വദിച്ചത്?
See it's a very good question.
ഉം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആൾക്കാർ ചിന്തിക്കില്ലല്ലോ. Because എനിക്ക് തോന്നുന്നു ഇപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന കാര്യത്തിനല്ല അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നത് അല്ലേ.
ഉം, ഉം.
സോ നമ്മളതിനെ let go ചെയ്യാൻ പറ്റും. നമ്മളൊരു ജോലി ചെയ്തു, ആ ജോലിയെ നമ്മൾ ആ ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് അത് കഴിഞ്ഞു, പിന്നെ അതിൻ്റെ ഡിസിഷൻ എടുക്കുന്നത് മറ്റുള്ള ആൾക്കാരാണ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജേർണിയിൽ നമുക്ക് മനസ്സിലാവുന്നതാണ്.
ഉം. ഉം.
അല്ലാതെ ഇപ്പം നമ്മുടെ ലാസ്റ്റ് ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ ഇരുന്ന് സംസാരിച്ചത് മലൈക്കോട്ടെ വാലിബനാണ്.
മലൈക്കോട്ടെ വാലിബൻ.
സോ I think ഞാൻ മരക്കാരിൽ വർക്ക് ചെയ്തതിനേക്കാൾ കൂടുതൽ ഒരുപാട് എഫേർട്ട് ഇട്ട സിനിമയാണ്. അത് എവിടേക്ക് എത്തിയില്ല.
ഉം.
പക്ഷെ അത് വിചാരിച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്തത് ഇല്ലാതാവുന്നില്ല, അല്ലെങ്കിൽ അത് അംഗീകരിക്കപ്പെട്ടില്ല എന്ന് പറയുന്നതിന് വേറെ കുറേ ഒരുപാട് കാരണങ്ങളുണ്ടല്ലോ.
ഉം.
ഈ എല്ലാ സിനിമയും നമ്മൾ വരുന്ന രീതിയിൽ അതിനെ ഉൾക്കൊള്ളുകയും അത് പുതിയ അനുഭവമാണല്ലോ, പുതിയ അനുഭവമായിട്ട് നമ്മൾ കണക്കാക്കിക്കൊണ്ട് നമ്മൾ അതിലേക്ക് വേണ്ടി ഒരുപാട് പഠനം നടത്തണം.
ഉം.
അത് നടത്തി കഴിഞ്ഞിട്ട് ആ സിനിമ വിജയിക്കുകയും വിജയിക്കാതിരിക്കുന്നിടത്തൊക്കെയും എപ്പോഴും നമുക്കൊരു ടേക്ക് അവേ ഉണ്ട് അതിൽ നിന്ന്. അത് ചിലപ്പോൾ നമ്മുടെ ലേണിംഗ് ആയിരിക്കും.
ഉം.
എനിക്ക് I think ഇതെൻ്റെ പതിമൂന്നാമത്തെ വർഷം എന്തോ ആണ് സിനിമയിൽ വന്നിട്ട്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ കിട്ടുന്നു അല്ലേ.
ഉം.
ഇപ്പോൾ നമ്മളൊരു കോസ്റ്റ്യൂം ഡിസൈനറോ ഫാഷൻ ഡിസൈനറോ ആയിരുന്നതുകൊണ്ട് മാത്രം നമുക്കിതുപോലെ പല രാജ്യങ്ങളിൽ പോവുകയും പല പേഴ്സണാലിറ്റികളെ നമുക്ക് പരിചയപ്പെടാനും അവിടുത്തെ അവിടുത്തെ അവിടെയുള്ള വസ്ത്രധാരണങ്ങളെ നമുക്ക് നേരിട്ട് കാണാനും മനസ്സിലാക്കാനും. ഈവൻ ഇപ്പം നമ്മൾ ഈ സിനിമയിൽ നമ്മൾ പുറത്തുള്ള രാജ്യങ്ങളൊക്കെ വിടും, നമ്മൾ ഇന്ത്യയിൽ തന്നെ ഒരുപാട് സ്റ്റേറ്റിൽ പോയിട്ടുണ്ട്.
ഉം.
ഇപ്പം ഈവൻ ഗുജറാത്തിലൊക്കെ നമ്മൾ ഏറ്റവും ഒരു വളരെ ബാക്ക്വേർഡിലേക്ക് നിൽക്കുന്ന ചില വില്ലേജിൽ വില്ലേജിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ നെയ്ത്തുകൾ പോലും ഞാൻ അവിടെ നമ്മൾ ഓൾമോസ്റ്റ് രണ്ട് മാസം എന്തോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ഒരുവിധപ്പെട്ട എല്ലാ നെയ്ത്ത് ഗ്രാമത്തിലേക്കും ഞാൻ പോയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അത് നമ്മുടെ ഡ്രൈവാണ്. എന്ന് വെച്ചാൽ അവിടെ ചെല്ലുന്നു, നമ്മുടെ ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ ഷൂട്ടിംഗ് ഒന്ന് സെറ്റിലാവുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു വണ്ടി, നമ്മുടെ കമ്പനിയുടെ വണ്ടി എടുത്തിട്ട് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും യാത്ര ചെയ്യാം. മേ ബി ഒരു ഹാഫ് ഡേ നമുക്ക് പോയി ഇതൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം. അങ്ങനെ നമുക്ക് സംഭവിക്കുന്ന സിനിമയിൽ കൂടിയാണല്ലോ.
ഉം.
ഇത്രയും തന്നൊരു സിനിമ നമുക്ക് വിജയിക്കാതിരുന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് സന്തോഷിക്കാൻ വേറെ എത്രയും കാരണങ്ങളുണ്ട്.
ഉം.
അപ്പം ഞാനതിൽ സന്തോഷിക്കുക, അല്ലെങ്കിൽ എനിക്കതിൽ ആ പഠനം എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഉം. ഉം.
ചിലപ്പോൾ നമ്മൾ അടുത്തൊരു സിനിമയ്ക്ക് പോകുമ്പോൾ നമ്മൾ അവിടെ നിന്ന് പിടിച്ചൊരു കണക്ഷനിലേക്കായിരിക്കും നമ്മൾ വീണ്ടും തിരിച്ചു പോകുന്നത്. അത് ചിലപ്പോൾ പ്രോബ്ലി എന്നെ പോലെ കുറച്ച് കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാന്ന് പറയില്ലേ. ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഒരുപാട് വർക്കുകളെ മിസ് ചെയ്യുന്ന ആളാണ്. മിസ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേണ്ടാന്ന് വെക്കുന്ന ആളാണ്. അത് ചിലപ്പോൾ എൻ്റെ കുറച്ചും കൂടെ വേറൊരു വർക്കിലേക്ക് ഞാൻ സ്വാഭാവികമായി എത്തിച്ചേരാനുള്ള എൻ്റെ ഒരു ഇതാണ്.
ഉം.
എന്നുവെച്ചാൽ എനിക്ക് എന്ത് എക്സൈറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ ഞാൻ ഒരുപാട് ചിന്തിക്കാറുണ്ട്. മറ്റുള്ള ആൾക്കാർക്ക് എന്ത് എക്സൈറ്റ് ചെയ്യുന്നു എന്നല്ല, എനിക്ക് ഇത് എക്സൈറ്റിങ് ഇനഫാണോ. ഇപ്പം ചില സിനിമകളുണ്ട്, ചിലപ്പോൾ അടുത്തൊരു ഇത് അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ അടുത്തൊരു മൂന്ന് മാസം വലിയ കുഴപ്പമില്ലാതെ മൂന്നോ നാലോ മാസം എനിക്ക് വർക്ക് ചെയ്യാം, വലിയ വലിയ കുഴപ്പമില്ലാത്തൊരു സാമ്പത്തികമായിട്ടുള്ള രീതിയിലൊക്കെ അതിങ്ങോട്ട് വരും. പക്ഷേ മേ ബി നമ്മളൊരു ആ മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഒരു വർഷത്തിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ആ ശരിക്കൊരു നാല് മാസം നമുക്ക് റിലേറ്റീവ്ലി നമുക്ക് റിലേറ്റീവ്ലി നമുക്ക് എത്രമാത്രം ഗുണം ചെയ്തു എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അതിൽ പിന്നെ ഗുണം ചെയ്യില്ല.
ഉം. ഉം.
ഞാൻ അങ്ങനെ ചിന്തിക്കാറുണ്ട്.
ഉം.
ഓക്കെ, ഈ സിനിമയിൽ പോയി ഈ ഇത് സാമ്പത്തികമായി എന്നെ ഹെൽപ്പ് ചെയ്തു, പക്ഷേ സിനിമ എനിക്ക് ഇൻട്രസ്റ്റിംഗ് അല്ല, ആ സിനിമ ചിലപ്പോൾ നാളെ വിജയിച്ചേക്കാം, പക്ഷേ അതിൽ കോസ്റ്റ്യൂം കോൺട്രിബ്യൂഷൻ വലിയ കാര്യമായിട്ടോ അല്ലെങ്കിൽ സിനിമ എനിക്ക് വലിയ കാര്യമായിട്ടോ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് സ്റ്റിൽ ഞാൻ ആ സിനിമയിൽ വർക്ക് ചെയ്തു. ഇത് ഇങ്ങനെയൊക്കെ ആൾക്കാർ ചിന്തിക്കണ്ടോയെന്ന് എനിക്കറിയില്ല.
ഉം.
Because അങ്ങനെ ചിന്തിക്കുന്നത് ചിലപ്പോൾ ഒരുപാട് നല്ലതായിരിക്കില്ല.
ഉം.
ഞാൻ ചിലപ്പോൾ ചിന്തിക്കാം മേ ബി എനിക്ക് ആ മൂന്ന് മാസം വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. Because അതിൻ്റെ ഉള്ളിൽ അതിനുള്ളിൽ ചിലപ്പോൾ എൻ്റെ ഒരു കോൺഫിഡൻസോ അല്ലെങ്കിൽ അത് ചിലപ്പോൾ കോൺഫിഡൻസ് ആണെന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നു മേ ബി ഞാനൊരു കുറച്ച് നാൾ വർക്ക് ചെയ്തിരുന്നാൽ പോലും ഞാൻ ഇതുവരെ വർക്ക് ചെയ്ത സിനിമകൾ വെച്ചിട്ടോ അല്ലെങ്കിൽ എൻ്റെ ഒരു ഐഡൻറ്റിറ്റി വെച്ചിട്ട് എനിക്ക് മേ ബി നെക്സ്റ്റ് ഇയർ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പടം കിട്ടും. ഉം.
ഞാൻ പുതിയ ഡയറക്ടേഴ്സിനെ നേരിട്ട് പോയി കാണാൻ പോലും എനിക്ക് പ്രശ്നമില്ല എന്നെ അറിയാത്തവരുടെ അടുത്ത്.
ഉം. ഉം.
Because അവരുടെ കയ്യിൽ അങ്ങനത്തെ ഒരു സാധനം ഉണ്ടെങ്കിൽ ഞാൻ എന്തുകൊണ്ട് പൊക്കൂടാ, because അവരിൽ അങ്ങനത്തെ ഒരു കാര്യമുണ്ടല്ലോ.
ഉം. അതെ അതെ.
അല്ലെങ്കിൽ അവരതിന് മുൻപ് ചെയ്തിട്ടുള്ള സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് എനിക്ക് അയാളെ കാണാം. അയാൾ എത്ര ചിലപ്പോൾ എന്നേക്കാൾ പത്ത് വയസ്സിന് താഴെയുള്ള ആളെ ചെറിയ ആളായിക്കോട്ടെ, I don't mind that.
ഉം.
അങ്ങനെ ഒരു അങ്ങനത്തെ ഒന്നും കൊണ്ടുപോകുന്നില്ല ഞാൻ.
ഉം. ഈ പ്രിയദർശൻ സാറിനെ ആദ്യം കാണാൻ പോയിട്ട് പലവട്ടം പോയിട്ടാണ് സിനിമയിലേക്ക് ഒപ്പത്തിലേക്ക് എത്തുമ്പോഴാണ് വിളിക്കുന്നത്.
അതെ,
അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സാറിനെ തന്നെ കാണണം എന്ന് നിശ്ചയിച്ചത് സാറിന് അത്ര ഇഷ്ടമായതുകൊണ്ടാണോ, അല്ല ഒരു ഹോപ്പ് ഉണ്ടായിരുന്നോ?
എനിക്ക് തോന്നുന്നു സി എവ്രിബഡി, ഇപ്പോൾ താങ്കളാണെങ്കിൽ പോലും പ്രിയദർശൻ എന്ന് പറയുന്നൊരു ഡയറക്ടർ സിനിമ നമ്മൾ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള ഒരുപാട് ഡയറക്ടേഴ്സ് നമ്മുടെ മലയാളത്തിൽ, എസ്പെഷ്യലി നമ്മുടെ നയൻറ്റീസിലത്തെ ഒരുപാട് ഡയറക്ടേഴ്സ്, ഇദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് വേറെ പ്രത്യേകത ഉണ്ടായിരുന്നു.
ഉം. അതെ അതെ അതെ.
നമ്മളിന്നും നമ്മുടെ തമാശകൾ പലതും അദ്ദേഹത്തിൻ്റെ സിനിമയിലത്തെയാണ്. സോ അതൊന്ന്. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു വേറെ രീതിയിൽ അദ്ദേഹത്തിന് ഒരു അണ്ടർസ്റ്റാൻഡിങ്, കോസ്റ്റ്യൂംസ്, ആർട്ട്, മേക്കപ്പ് എന്ന് പറയുന്ന ഈവൻ അദ്ദേഹത്തിൻ്റെ ഷോർട്സ് അല്ലെങ്കിൽ ഷോർട്ട് ഫ്രെയിമിങ്, ഈവൻ ക്യാമറ എന്ന് പറയുന്ന ഈച്ച് ആൻഡ് എവറി ടെക്നിക്കാലിറ്റിയെ പറ്റി വളരെ അധികം അറിയാം.
ഉം.
അല്ലെങ്കിൽ ഈവൻ ഇപ്പോൾ നമ്മൾ പറയില്ലേ, ഇപ്പോൾ താങ്കൾ ചോദിച്ചില്ലേ ഷർട്ട് എന്ന് പറയുന്നത് ഇതെന്താന്ന്, അത് അവിടെ നിന്ന് ഓട്ടോമാറ്റിക്കലി വരുന്ന ക്വസ്റ്റ്യനാണ്.
ഉം.
അപ്പം അങ്ങനെ ഒരു ഒരു എന്താ പറയുന്ന ഒരു ഒരു ഭ്രാന്ത് ഉള്ള ഒരാളെയല്ലേ നമ്മൾ കാണേണ്ടത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ അല്ലെങ്കിൽ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന ഒരാളെ.
ഉം. ഉം.
അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ സിനിമകളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എസ്പെഷ്യലി അദ്ദേഹത്തിൻ്റെ ഒരു ബോളിവുഡ് കണക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
Because ഈ നമ്മൾ ഒരു സിനിമ മലയാളം ചെയ്തിട്ട് നമ്മൾ തമിഴിലേക്ക് പോകുമ്പോൾ നമ്മുടെ ബാൻഡ് വിഡ്ത്ത് വീണ്ടും വലുതാവുന്നു, അല്ലേ?
ഉം.
നമുക്ക് വേറെ എക്സ്പീരിയൻസ് ഉണ്ടാവുന്നു. ഹിന്ദിയിലേക്ക് പോകുമ്പോൾ അത് വീണ്ടും വലുതാവും, തെലുങ്കിൽ. അപ്പം ഇത് ഇങ്ങനെ നമ്മൾ പല ഏഹ്, ഭാഷയിലേക്കും പോകുമ്പോൾ പല കാര്യങ്ങളെ നമ്മൾ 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 ഉൾക്കൊള്ളും, അല്ലേ? അപ്പം എനിക്ക് തോന്നിയത് മലയാളത്തിലെ ആ സമയം തൊട്ട് തന്നെ ഉള്ള കുറേ ഡയറക്ടേഴ്സിൽ ഒരു ഭയങ്കര ബാൻഡ് വിഡ്ത്തുള്ള ഒരു ഡയറക്ടർ അദ്ദേഹം തന്നെയാണ്, പല ഭാഷകളായിട്ടും പലതരത്തിലുള്ള സിനിമകളൊക്കെ.
ഉം.
സോ എനിക്ക് അങ്ങനത്തെ ഒരു ലോങ്ങിങ് പല ഏഹ്, ആൾക്കാരായിട്ടുണ്ട്. ഇപ്പം ഞാൻ വിചാരിക്കുന്നത്, ഇപ്പം ഞാൻ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയിലെത്തി. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ വിചാരിക്കുന്നത്, ഇപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ ഒരു ഒരു മലയാളം അല്ലെങ്കിൽ ഒരു കേരളം എന്ന് പറയുന്ന ഒരു സ്പേസിൽ നിന്നുകൊണ്ട് ഒരു ഫാഷൻ ഡിസൈനർ എന്ന് പറയുന്ന ഒരാളുടെ പേര്, ഇപ്പം നമ്മൾ പുറത്ത് ഒരുപാട് പേരുകൾ കേൾക്കുന്നു. ഈ നമ്മൾ വളരെ സാധാരണക്കാരായ എല്ലാവരും മനീഷ് മൽഹോത്ര എന്ന് കേട്ടിട്ടുണ്ടാവും.
ഉം. ഉം. ഉം.
ഇനി അദ്ദേഹത്തിനെ വിട്ട് ഒരുപാട് സബ്യസാചി, അങ്ങനെ എത്രയോ വലിയതും ചെറുതുമായ എത്രയോ ഭയങ്കര രസകരമായ ഫാഷൻ ഡിസൈനേഴ്സ് ഇന്ത്യയിലുണ്ട്. കേരളത്തിൽ നിന്ന് ആരും നമുക്കൊരു പേര് പറയാനില്ല, അങ്ങനെ ആരുമില്ല. നമുക്കങ്ങനെ ഒരു- ഒരു പേര് പറയില്ലേ? അതായത് ഇപ്പോൾ I M Vijayan എന്ന് നമ്മൾ ഫുട്ബോളിൽ പറയുന്ന പോലൊരു പേര് നമുക്ക് ഫാഷനിൽ നിന്ന് പറയാനില്ല.
ഉം. ഉം.
സോ I think അങ്ങനെ ഒരു സ്പേസ് അവിടെ കിടക്കുന്നുണ്ട്, അത് ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. സോ ഇപ്പോൾ എൻ്റെ ഒരു ഹോപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹം, എനിക്ക് എനിക്ക് മെൻസ് വെയർ എന്ന് പറയുന്ന ഒരു ഏരിയയിൽ ആ ഒരു ഫാഷൻ ഡിസൈനിങ് സ്പേസ് എക്സ്പ്ലോർ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഉം. ഉം.
Because സിനിമ സിനിമയ്ക്ക് പുറത്തും, because അങ്ങനത്തെ ടെക്നിക്കാലിറ്റീസ്, അതിൻ്റെ അതിൻ്റെ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയും നമ്മൾ യാത്രയിൽ നമ്മൾ മനസ്സിലാക്കുകയും, അല്ലെങ്കിൽ എനിക്ക് ഒരു ഓൺലൈൻ ലേബിലൊക്കെ ഉണ്ട്.
സിനിമയ്ക്ക് പുറത്തും. ഉം.
പക്ഷേ പലപ്പോഴും ചില സിനിമകൾ വരുമ്പോൾ നമുക്കതിനെ നോ പറയാൻ പറ്റാത്ത സിനിമകളുണ്ട്.
ഉം.
നമുക്ക് നോ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സിനിമ ചെയ്യണമെന്ന് നമ്മുടെ ആഗ്രഹം, അതുകൊണ്ട് നമുക്ക് നോ പറയാൻ പറ്റുന്നില്ല.
ഉം.
മറ്റുള്ളവർക്കല്ലാതെ നമ്മൾ ചെയ്തേ പറ്റൂ എന്നുള്ള അതുകൊണ്ടല്ല.
ഉം.
അങ്ങനത്തെ ഒരു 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 ആറോ എട്ടോ മാസം ലൈഫിൽ നിന്ന് മാറ്റി എടുത്തുകൊണ്ട്, സിനിമയിൽ നിന്ന് മാറി നിന്നുകൊണ്ട്, അ- എന്നിരുന്നാൽ മാത്രമേ നമുക്ക് അതിനോടൊരു നൂറ് ശതമാനം ഒരു നീതി പുലർത്താൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഒരു ലേബൽ ചെയ്യണമെന്ന് ഞാനിപ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്.
ഉം.